നമസ്കാരം, ഫാർമായുഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ക്യാൻസറിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ക്യാൻസർ എന്ന ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നത് ഡോക്ടർ നിസാമുദ്ദീൻ ഡോക്ടറാണ്. തിരുവനന്തപുരം നവജീവൻ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് നിസാമുദ്ദീൻ. ഡോക്ടറോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ഡോക്ടർ, നമുക്ക് തുടക്കത്തിൽ തന്നെ ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം ആൾക്കാർക്ക് ഭയങ്കര പേടിയുള്ള ഒരു രോഗമാണ്. കാരണം ആൾക്കാർക്ക് ആർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം.
അതെ,
അപ്പോൾ ഈ ക്യാൻസർ എന്താണെന്ന് ശരിക്കും എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ അത് വളരെ ലളിതമായി എങ്ങനെ നമുക്ക് പറയാനായിട്ട് പറ്റും ക്യാൻസറിനെ?
ഈ ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ താങ്കൾ പറഞ്ഞതുപോലെ ഭയമാണ് മെയിനായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്.
അതെ
നമ്മുടെ വാവ സുരേഷ് പറഞ്ഞതുപോലെ പാമ്പ് കടിച്ചിട്ടല്ല ആളുകൾ കൂടുതലും മരിക്കുന്നത്, ഭയം വന്നിട്ട് ആൾക്കാർ മരിക്കുന്നത് എന്നതുപോലെയാണ് ക്യാൻസർ വന്നിട്ടല്ല ആളുകൾ മരിക്കുന്നത്.
അതെ.
ക്യാൻസർ വരുന്ന രോഗികൾക്ക് ഭയമാണ് മരണകാരണമെന്നാണ് പറയാനുള്ളത്. അതിൽ ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോപ്പതി തിയറി പ്രകാരം രണ്ട് കാരണങ്ങളാണ് ക്യാൻസറിനെ കുറിച്ച് പറയുന്നത്.
ഉം.
ഒരു കാലത്ത് അവർ ഭൂരിഭാഗവും പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രെഡാകുന്നു, അതായത് ക്യാൻസർ സെല്ലുകൾ വിഭജിക്കുന്നു, വല്ലാതെ വിഭജിച്ചിട്ട് ശരീരം മൊത്തവും സ്പ്രെഡായി അത് അവസാനം മരണത്തിന് കാരണമായി മാറുന്നു എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ഉം.
ഈ അടുത്ത കാലത്തായി വീണ്ടും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കോശങ്ങൾക്കൊരു ടൈമുണ്ടല്ലോ, എല്ലാ സെല്ലുകൾക്കും ഒരു ടൈമുണ്ട്.
ഉം. ഉം.
അതിനും അപ്പുറം സെല്ലുകൾക്ക് പ്രായാധിക്യമുണ്ടാകുന്നു, പെട്ടെന്ന് തന്നെ സെല്ല് വാർദ്ധക്യത്തിലേക്ക് ബാധിക്കുകയും അത് ക്യാൻസറായി മാറുകയും ചെയ്യുന്നു എന്നാണ് അലോപ്പതി ശാസ്ത്രം പറയുന്നത്.
ഉം. ഉം. ഉം.
ഇത് രണ്ടിൽ നിന്നും ഭിന്നമായി പ്രകൃതി ചികിത്സ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രകൃതി ചികിത്സയുടെ തിയറി എന്ന് പറയുന്നത് രാസമാലിന്യങ്ങളുടെ നിക്ഷേപമാണ് ശരിക്കും ക്യാൻസറിന് കാരണമാണ് എന്നാണ് പ്രകൃതി ചികിത്സ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതായത് ഇത് രണ്ടും സെയിം തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ശരിക്കും ക്യാൻസർ ഉണ്ടാകേണ്ടത് വയസ്സായ ആളുകൾക്കാണ്.
അതെ.
ഇപ്പോൾ മമ്മൂട്ടിക്ക് ക്യാൻസറാണ് എന്ന് പറയുണ്ടായി.
ഉം.
ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് മമ്മൂട്ടിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്.
ക്യാൻസർ വരുന്നത്. ഉം.
ശരിക്കും വയസ്സായ ആളുകളിലാണ് ശരിക്കും ക്യാൻസർ കണ്ടെത്തേണ്ടത് എന്നുള്ളതാണ്. ശരിക്കും ക്യാൻസർ എന്ന് പറയുന്നത് പ്രായം ചെന്ന ആളുകൾക്ക്, ഒരു ഏകദേശം ഒരു 70 വയസ്സ് കഴിയുന്ന ആളുകൾക്ക് അവരുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ള ഒരു സ്റ്റേജാണ് ക്യാൻസർ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് വയസ്സായ ആളുകൾക്ക് ക്യാൻസർ ഉണ്ടാകുന്നത് അത്ര ഭയം ഉണ്ടാക്കേണ്ട ഒരു സംഗതി അല്ല.
ഉം.
അപ്പോൾ പക്ഷേ വയസ്സായ ആളുകളായിരുന്നാലും ചെറുപ്പക്കാരായ ആളുകളായിരുന്നാലും ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ ശരിക്കും ഭയം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ആറ്റിറ്റ്യൂഡാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം. ഉം.
അപ്പോൾ ശരിക്കും ക്യാൻസർ എന്ന് പറയുന്നത് ഒന്ന് കോശങ്ങളുടെ സ്പ്രെഡിങ് അല്ലെങ്കിൽ കോശങ്ങളിങ്ങനെ വിഭജിച്ചു പോവുക എന്ന് പറയുന്ന ഘട്ടവും, അതല്ലെങ്കിൽ കോശങ്ങൾ പ്രായം ചെല്ലുന്ന, പെട്ടെന്ന് തന്നെ പ്രായം ചെല്ലുന്ന ഒരവസ്ഥയും ഒക്കെയാണ് ക്യാൻസറിന് കാരണമാണ് എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ കാരണം എന്താണ് എന്ന് പലപ്പോഴും നമ്മൾ കണ്ടെത്തുന്നില്ല.
അതെ.
എനിക്ക് ക്യാൻസർ ഉണ്ടാകുന്നതിൻ്റെ കാരണം ഞാൻ കണ്ടെത്തണമല്ലോ, അല്ലെങ്കിൽ എന്നെ സഹായിക്കുന്ന ആരോഗ്യ വിദഗ്ധർ കണ്ടെത്തി തരണമല്ലോ.
അതെ. അതെ.
പക്ഷേ മരണം വരെ ഉള്ള ഒരു ചികിത്സ മാത്രമാണ് ശരിക്ക് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ശരിയായ കാരണം കണ്ടെത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
ഉം. അതുപോലെ തന്നെ ക്യാൻസറിന് കുറച്ച് പ്രത്യേകതകളുണ്ടല്ലേ? ക്യാൻസർ വരുന്ന ഡോക്ടേഴ്സ് പറയുന്ന കുറച്ച് പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ക്യാൻസറിന് ഒരു പ്രത്യേകതയില്ല എന്നുള്ളതാണ്. സാധാരണ രോഗം പോലെ അല്ലെങ്കിൽ കുറച്ചുകൂടി രൂക്ഷമായൊരു രോഗമാണ് ക്യാൻസർ എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും.
ഉം. ഉം.
പക്ഷേ ഇന്ന് അത് വ്യാവസായികമായ ഒരു സംവിധാനമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യാവസായികമായൊരു സംവിധാനമായതുകൊണ്ട് അതിന് കുറച്ച് പൊടുപ്പും തുങ്ങലും, അങ്ങനെ തന്നെ പറയേണ്ടി വരും, പൊടുപ്പും തുങ്ങലും വെക്കേണ്ടി വരും എന്നുള്ളതാണ്.
അതെ. ഉം.
വാസ്തവത്തിൽ ശരിക്ക് ക്യാൻസറിനേക്കാളും മാരകമാണ് ചികിത്സ എന്ന് നമുക്ക് പറയേണ്ടി വരും. ക്യാൻസറിനേക്കാളും മാരകമാണ് ചികിത്സ എന്ന് പറയുന്നത്.
ഉം.
പലപ്പോഴും ഭയത്തിൽ നിന്നാണ് അപകടങ്ങൾ സംഭവിക്കുന്നത്.
അതെ.
അല്ലെങ്കിൽ ക്യാൻസർ വന്ന ഒരു രോഗി ക്യാൻസർ സ്ഥിരീകരിക്കുന്നതിന് മുമ്പുള്ള സ്റ്റേജ് അല്ല ക്യാൻസർ സ്ഥിരീകരിച്ചതിന് ശേഷം ഉണ്ടാകുന്നത്.
ഉം.
കാരണം സമൂഹം ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഭയമുണ്ട്, അത് ഇയാളിൽ പ്രകടമാകുന്നുണ്ട് എന്നതാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് അത് വ്യത്യസ്തമായിട്ട് മാറുന്നത്. സാധാരണ ഒരു രോഗം പോലെ ക്യാൻസറിനെ നമുക്ക് സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. 30% താഴെ ആളുകൾ, ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ക്യാൻസറിൽ 30% താഴെ ആളുകൾക്ക് മാത്രമാണ് ക്യാൻസർ സ്ഥിരീകരിക്കപ്പെടുന്നത്.
ഉം.
ബാക്കി 70% ആളുകളെയും ശരിക്ക് ക്യാൻസർ ചികിത്സയിൽപ്പെടുത്തിയിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ചെയ്യുന്നു.
അതോടൊപ്പം തന്നെ കീമോയും റേഡിയേഷനും, അതിൽ ക്യാൻസറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വില്ലനാണ് കീമോയും റേഡിയേഷനും എന്ന് പറയുന്നത്. അശാസ്ത്രീയമായ, ശാസ്ത്രത്തിൻ്റെ ഒരു അടിത്തറയിലും അളക്കാൻ പറ്റാത്തൊരു സാധനമാണ് ശരിക്ക് കീമോയും റേഡിയേഷനും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. യാതൊരു അടിസ്ഥാനവുമില്ലാത്തൊരു സാധനമാണ് കീമോയും റേഡിയേഷനും. ഒരു ശാസ്ത്രം കൊണ്ടും നമുക്കതിനെ അളക്കാൻ സാധിക്കില്ല എന്നതാണ്.
അതായത് ഈ ഒരു കാര്യം പല ആൾക്കാർക്ക്, പല എന്നല്ല, ഒരു 90% ആളുകൾക്കും അറിയുന്നില്ല. കീമോയും റേഡിയേഷനും എങ്ങനെ അവർ ശരീരത്തെ ക്യാൻസർ വന്നതിന് ശേഷം വളരെ മോശമായി ബാധിക്കുന്നു എന്നുള്ളത് ഒരു 90% ആൾക്കാരും അറിയുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അറിവിലേക്ക് കാര്യങ്ങൾ എത്തിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം, അല്ലേ?
തീർച്ചയായിട്ടും. അതായത് ടെസ്റ്റ് ചെയ്യപ്പെടുന്നതിൽ ദുരൂഹതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യാവസായികമായി ആരോഗ്യം എന്ന് പറയുന്നത് മനുഷ്യന് അത്യന്താപേക്ഷിതമായൊരു ഘടകമാണ്.
ഉം. അതെ.
പക്ഷേ അത് വ്യാവസായികമായപ്പോൾ അതിനകത്ത് കുറേ സംഗതികൾ ഇൻസെർട്ട് ചെയ്തു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
പറയാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്യാൻസർ സ്ഥിരീകരിക്കുന്നതിൽ 30% താഴെ ആളുകളെ ക്യാൻസർ സ്ഥിരീകരിക്കുന്നുള്ളൂ.
ഉം.
ബാക്കി 70% ആളുകളെയും ശരിക്കും ക്യാൻസറാണ് എന്ന് വരുത്തിയിട്ട് ചികിത്സിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത് എന്ന് പറയുന്നത് ഈ മരിക്കുന്നതിൽ 90% ആളുകളും ഭയപ്പെട്ടിട്ടാണ് പലപ്പോഴും മരണം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റിറ്റ്യൂഡിനും ഒരു പ്രശ്നമുണ്ട് എന്നുള്ളതാണ്.
അതെ.
ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ഡോക്ടർമാരൊക്കെ എന്ന് പറയും, എത്ര സീരിയസ് കേസായിരുന്നാലും പേഷ്യൻറ്റിൻ്റെ അടുത്ത് പറയും ഒരു കുഴപ്പമില്ല എന്ന് പറയും, വളരെ നിസ്സാരമാണ്, വളരെ കുഴപ്പമില്ല എന്നൊക്കെ പറയും.
ഉം. അതെ.
അപ്പോൾ അവർക്കൊരു ആശ്വാസമാണ്.
അതെ.
പുറത്തിറങ്ങിയിട്ട് ഡോക്ടർമാർ പറയും നിങ്ങൾ ആളെ അറിയിച്ചോളൂ, വളരെ സീരിയസ് ആണ് എന്ന് പറയും.
ഉം.
ബന്ധുക്കളടുത്ത് പറയും വളരെ സീരിയസ് ആണ്, നിങ്ങൾ ആളെ അറിയിച്ചോളൂ എന്ന് പറയും. ആ ഡോക്ടറിൻ്റെ സമീപനത്തിൽ ഒരുപക്ഷെ ആ പേഷ്യൻ്റ് 2 ദിവസമോ 3 ദിവസമോ അധികം ജീവിക്കാൻ സാധ്യതയുണ്ട്.
അതെ.
നേരെ മറിച്ച് ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഇന്നത്തെ ആ ഒരു രീതി തന്നെ തെറ്റാണ് എന്ന് പറയാൻ കഴിയും. പക്ഷെ നിയമപരമായി അങ്ങനെ തന്നെയാണ് വച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
അതായത് സീരിയസ് പേഷ്യൻറ്റിൻ്റെ അടുത്ത് നിങ്ങൾക്ക് 2-3 ദിവസമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. പല ആളുകളും അടുത്തും ഡോക്ടർമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് വ്യാവസായികമായ ഭീഷണിപ്പെടുത്തലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ഉം.
അപ്പോൾ ഒരു അമൃത എന്ന് പറയുന്നിട്ട് ഒരു പെൺകുട്ടി ഒരു 2 ദിവസം മുമ്പ് ഞാനുമായിട്ട് സംസാരിച്ചിരുന്നു. അച്ഛന് ക്യാൻസറാണ്.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടി ജോലിയുമായി ബന്ധപ്പെട്ട് മറ്റ് ജില്ലകളിലായിരുന്നു. അയാളുടെ ജ്യേഷ്ഠനുണ്ട്, അയാളുടെ ജ്യേഷ്ഠനും ബാംഗ്ലൂരിൽ ജോലിയാണ്. അപ്പോൾ പെട്ടെന്ന് നേരത്തെ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ സ്വാഭാവികമായിട്ട് പോയി, അമ്മയും അച്ഛനും കൂടെയാണ് പോയത്.
ഉം.
അപ്പോൾ ആ അച്ഛൻ്റെ മുമ്പിൽ ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾക്ക് 3 മാസം കൂടിയേ സമയമുള്ളൂ, ഒന്ന് ആലോചിച്ച് നോക്കണം.
ഉം. അതെ.
അങ്ങനെ 3 മാസം എത്ര ധൈര്യശാലിയായിരുന്ന ഒരു മനുഷ്യനാണെങ്കിലും രാത്രിയിൽ ഉറങ്ങണം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.
അതെ.
രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഈ 3 മാസത്തിൻ്റെ കണക്കെടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പേഷ്യൻ്റ് ശരിക്ക് 1.5 മാസം കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ ആൾ മരണത്തിലേക്ക് വഴുതി വീഴാം.
അതെ. അതെ.
അപ്പോൾ ശരിക്ക് ഈ ഒരു ടെക്നോളജി അല്ലെങ്കിൽ ഈ ഒരു രീതി അശാസ്ത്രീയമാണ് എന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. അതിന് MBBS പാസ്സാവണമെന്നോ അല്ലെങ്കിൽ മറ്റ് കോഴ്സുകൾ പാസ്സാവണമെന്നൊന്നുമില്ല.
അതെ.
പക്ഷേ അത് ഒരു വ്യാവസായികമായ ഒരു ഭയപ്പെടുത്തലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ മരിക്കുന്ന 90% ആളുകളും ശരിക്ക് ക്യാൻസർ വന്നിട്ടല്ല മരിക്കുന്നത്, ഭയത്തിൽ നിന്നാണ് മരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ക്യാൻസർ വാർഡുകളിലൊന്ന് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ
ഉം.
ക്യാൻസർ വാർഡുകളിലും റൂമുകളിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഭയപ്പെടുത്തുന്ന അവസ്ഥയാണ്.
ഉം.
അവിടുത്തെ ഡോക്ടേഴ്സ്, നേഴ്സന്മാർ, അതോടൊപ്പം തന്നെ സെക്യൂരിറ്റി ജീവനക്കാർ വരെ ഇവരെ ഏതൊക്കെയോ അർത്ഥത്തിൽ ക്യാൻസർ രോഗികളെയും ബന്ധുക്കളെയും ഭീഷണിപ്പെടുത്തുകയും അല്ലെങ്കിൽ അവരുടെ സമീപനത്തിൽ അത്തരം ഒരു രീതിയാണ് നമുക്ക് അവലംബിക്കാൻ സാധിക്കുന്നത്.
ഉം.
ശരിക്കും നമുക്ക് ക്യാൻസർ സെൻ്ററുകളല്ല വേണ്ടത്, ശരിക്കും ക്യാൻസർ സൗഹൃദ സെൻ്ററുകളാണ് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്.
അതെ.
അത് ഏറെക്കുറെ പാലിയേറ്റീവ് സെൻ്ററുകളിൽ, അത് പ്രത്യേകിച്ച് തന്നെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലല്ലാത്ത പ്രൈവറ്റ് ആയിട്ട് നടത്തപ്പെടുന്ന അല്ലെങ്കിൽ ചാരിറ്റിയുടെ രീതിയിൽ നടത്തപ്പെടുന്ന പാലിയേറ്റീവ് സെൻ്ററുകളിലാണ് അത്തരം സൗഹൃദ സെൻ്ററുകൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
ഉം.
പക്ഷെ അവിടെ പോലും ഭീതിപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് പേഷ്യൻറ്റിനെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ക്യാൻസർ അപകടകരമാകുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നത് എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ ഒരു സൗഹൃദ വലയത്തിലേക്ക് സൃഷ്ടിച്ചിട്ട് അതിനെ വളരെ മാന്യമായി കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ കുറേ കാലം കൂടി ആൾ സന്തോഷകരമായി ജീവിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുപോലെ ഡോക്ടർ, ഞാൻ വായിച്ചിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെ ശരീരത്തിൽ ക്യാൻസർ കോശങ്ങളുണ്ട്. ആ ഒരു കോശങ്ങൾ അത്ര അപകടകരമല്ല, കാരണം എല്ലാവരുടെ ശരീരത്തിലുണ്ട്. നമുക്ക് ബിലിറൂബിന്റെ ഒരളവ് എല്ലാവരുടെ ശരീരത്തിലുള്ളതുപോലെ തന്നെ. അപ്പം അതുപോലെ നമ്മുടെ ഈ ശരീരത്ത് ഉണ്ടാവുന്ന നമുക്ക്, അതായത് പ്രതിരോധ ശേഷി നമുക്ക് ജന്മന ഉണ്ടാവും. നമ്മുടെ ത്രൂ ഔട്ട് നമ്മുടെ ലൈഫിലും പ്രതിരോധ ശേഷി ഉണ്ടാവും. അപ്പോൾ ഈ ക്യാൻസർ കോശങ്ങളെ എത്ര സമയമെടുത്ത് നമുക്ക് തന്നെ പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു സമയമായിരിക്കുമല്ലോ ഈ പറഞ്ഞ രീതിക്ക് അശാസ്ത്രീയമായ
കീമോയും റേഡിയേഷനും.
കീമോയും റേഡിയേഷനും ഒക്കെ കൊണ്ടുവന്നിട്ട് നമ്മളെ എത്ര വേഗത്തിൽ മരണത്തിലേക്ക് തള്ളപ്പെടാമോ അത്രയും വേഗത്തിൽ മരണത്തിലേക്ക് തള്ളപ്പെടുന്നത്. അപ്പം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു വാസ്തവമുണ്ടോ? വായിച്ചതിൽ നിന്നാണ് പറഞ്ഞത്.
അല്ല, അത് വാസ്തവത്തിലുണ്ട്. അത് ക്യാൻസർ സെല്ലുകളെന്ന് പറഞ്ഞിട്ട് അങ്ങനൊരു നമ്മുടെ ശരീരത്തിലെല്ലാ സംഗതികളും കുറഞ്ഞ അളവിലും ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ട്.
ഉം.
അത് നമ്മളെ തെറ്റായ ജീവിത രീതിയിൽ നിന്നും അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ നിന്നുമൊക്കെ അത് എന്ത് ചെയ്യും, അപകടകരമാകുന്ന ഒരവസ്ഥയിലേക്ക് മാറി വരാം.
ഉം.
അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ക്യാൻസർ എന്ന് പറയുന്നത് രാസമാലിന്യങ്ങളുടെ നിക്ഷേപമാണ് ക്യാൻസർ എന്നാണ് പൊതുവേ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ രാസമാലിന്യങ്ങൾ ശരീരത്തിൽ നിക്ഷേപിക്കപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഘടനയെ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ശരീരം എന്ന് പറയുന്നത് ഒരു അത്ഭുത യന്ത്രമാണ്, എല്ലാം മാനേജ് ചെയ്യാൻ സാധിക്കുന്ന ഒരു അത്ഭുത യന്ത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ കോശവിഭജനം സാധ്യമാകുന്നു, അതാണല്ലോ അപകടകരമാകുന്നു എന്ന് പറയുന്നത്. കോശവിഭജനം സാധ്യമാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ നിലനിർത്താൻ വേണ്ടി ശരീരം ചെയ്യുന്ന ഒരു പ്രക്രിയയായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
ഉം.
രോഗമെന്ന് പറയുന്നത് അത് ഏത്, ഇപ്പോൾ ക്യാൻസർ അല്ല, ഏത് തരം രോഗവും എന്ന് പറയുന്നത് ശത്രുവല്ല മിത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം.
ശരീരം നമ്മുടെ തെറ്റായ ഭക്ഷണശീലങ്ങളിൽ നിന്നും തെറ്റായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും തെറ്റായ ചുറ്റുപാടുകളിൽ നിന്നുമൊക്കെ നമുക്ക് വിവിധതരം രോഗങ്ങൾ രോഗങ്ങളെന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ അതിനെ മാനേജ് ചെയ്യുന്ന ശരീരം എന്ത് ചെയ്യുന്നു? അത് വിവിധ രീതിയിൽ മാനേജ് ചെയ്യും. ആ മാനേജ് ചെയ്യുന്ന രീതി പല ലക്ഷണങ്ങളായിട്ട് നമ്മൾ കാണുമെന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ക്യാൻസറിനെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും ഈ രാസമാലിന്യം, ശരീരത്തിനെ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഈ രാസമാലിന്യം ശരീരം എന്ത് ചെയ്യുന്നു? സ്പ്രെഡ് ചെയ്യിപ്പിക്കുന്നു. അതായത് കോശ വിഭജനം സാധിച്ചിട്ട് ഈ രാസമാലിന്യങ്ങളെ അത് പലയിടത്തും സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത് ക്യാൻസർ എന്ന് പറയുന്നത് ക്യാൻസർ മുഴകളായിട്ട്, സിസ്റ്റുകളായിട്ട് രൂപപ്പെടുന്നുണ്ട്. ഇത് എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ അങ്ങും ഇങ്ങുമൊക്കെ ഉള്ള നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സെല്ലുകളെ ശരീരം സൂക്ഷിച്ച് അത് ഭദ്രമാക്കി വെക്കുക ചെയ്യുന്നത്, ലോക്കിട്ട് അവിടെ വെക്കുക ചെയ്യുന്നത്. അത് വീണ്ടും നമ്മുടെ ജീവിത രീതിയിലോ നമ്മുടെ ചുറ്റുപാടുകളുടെ രീതികളിലോ നമ്മുടെ ഭക്ഷണ രീതിയിലോ ഒരു മാറ്റം വരാതിരിക്കുമ്പോഴാണ് അത് അപകടകരമാകുന്നൊരവസ്ഥയിലേക്ക് മാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ക്യാൻസറിൻ്റെ ഇപ്പോൾ മുഴകളായിരുന്നാലും അതോടൊപ്പം തന്നെ ഇതുപോലെ സ്പ്രെഡാകുന്ന രീതികളാണെങ്കിലും ശരിക്ക് ശരീരത്തിൻ്റെ ഒരു നന്മയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും നമ്മൾ ശരീരത്തിൽ ഈ ഉണ്ടാകുന്ന രോഗങ്ങളെ ശത്രുവായിട്ടാണ് കാണുന്നത്, അല്ലേ?
അതെ.
ശത്രുവായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ കീമോയും റേഡിയേഷനൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ഒരാൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയാൽ നമ്മൾ എന്തൊക്കെ ചെയ്യുമോ അതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബോംബിട്ട് കഴിക്കുക, വെടിവെച്ചിട്ട് കൊലപ്പെടുത്തുക, വെട്ടി കൊലപ്പെടുത്തുക, ഇതുപോലെയുള്ള എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ, ഒരു ശത്രുവിനെ എങ്ങനെയൊക്കെ നമ്മൾ കാണുമോ അതുപോലെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിനെയും നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്. വാസ്തവത്തിൽ രോഗമെന്ന് പറയുന്നത് അത് ക്യാൻസർ ആവട്ടെ ഏത് തരം രോഗമാകട്ടെ, രോഗമെന്ന് പറയുന്നത് ശത്രുവല്ല, നമ്മുടെ മിത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം ലക്ഷണങ്ങളെന്ന് പറയുന്നത്, രോഗലക്ഷണങ്ങളെന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ തെറ്റായ ഭക്ഷണശീലങ്ങളും തെറ്റായ ജീവിത സാഹചര്യങ്ങളും തെറ്റായ ചുറ്റുപാടുകളിൽ നിന്നും വിടുതൽ നേടാനുള്ള ഒരു സൗഹൃദാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ശരീരം ചില സിഗ്നലുകൾ തരുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം എന്നതാണ്.